ശ്രീ എം ലിജു, ദാ ഇന്നിപ്പോ പാർലമെന്റിലേക്ക് വരുന്നു, ഭരണഘടന എടുക്കുന്നു, പാർലമെന്റിൽ ആ ഭരണഘടനയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു, ആ ഭരണഘടനയിലേക്ക് വേണ്ടി ജീവിച്ച ആളാണ് ഞാനെന്ന് പറയുന്നു, ഭരണഘടനയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ കടപ്പെട്ടതാണെന്ന് പറയുന്നു. അപ്പോൾ അത്രത്തോളം ഭരണഘടനാ സ്നേഹിയായ ഒരു മനുഷ്യനെ കുറിച്ചാണോ നിങ്ങൾ ചാർസോ പാറ് കിട്ടിയാൽ ഭരണഘടന തിരുത്താൻ പോകുന്ന ആൾ എന്ന് ആക്ഷേപിച്ചത്? ശരിയാണോ ശ്രീ എം ലിജു?
Narendra Modi യുടെ ഇത്തരം നിരവധി നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. രാജ്യത്ത് അദ്ദേഹം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾ. സബ്കെ സാത്ത് സബ്കെ വികാസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യം, അല്ലെങ്കിൽ BJPയുടെ മുദ്രാവാക്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് സമയത്ത് അതിരൂക്ഷമായ ന്യൂനപക്ഷ വിദ്വേഷം, പ്രത്യേകിച്ച് മുസ്ലിം വിദ്വേഷമാണ് അദ്ദേഹം പ്രസംഗിച്ചിരുന്നത്. ഇപ്പം നമുക്കറിയാം, ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗം 2006 ദേശീയ വികസന കൗൺസിലിൽ അദ്ദേഹം ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, അതായത് പിന്നെ ഒരു നീതിപൂർവമായ വിതരണം, സ്വത്തിൻ്റെ അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ, രാജ്യത്തിൻ്റെ റിസോഴ്സസിൻ്റെ നീതിപൂർവമായ വിതരണത്തെക്കുറിച്ച് സംസാരിച്ചു. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ദളിത് വിഭാഗങ്ങളെക്കുറിച്ചും ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അതിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് പറഞ്ഞ ഈ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് നടത്തിയ പ്രസംഗം എന്താ? കോൺഗ്രസ് പാർട്ടിയും ഡോക്ടർ മൻമോഹൻ സിംഗും രാജ്യത്തിൻ്റെ സ്വത്തുക്കളെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നതാണ് വ്യാഖ്യാനിച്ചത്. അപ്പം Narendra Modi ക്ക് ഇത്തരം അതിവൈകാരികമായ നാടകീയ മുഹൂർത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പുത്തിരിയല്ല. Narendra Modi യെ സംബന്ധിച്ച് ഇത്തരം വാക്കുമാറ്റങ്ങളും പുത്തിരിയല്ല. അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും ഇത്തരം അതിവൈകാരികവും അതിനാടകീയവുമായ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു തിയേറ്റർ ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് എന്നതിനപ്പുറത്ത് നമ്മളതിനെ കാണേണ്ടതില്ല. പിന്നെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോഴും BJPക്ക് വൻ വിജയം എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 303 സീറ്റുണ്ടായിരുന്നൊരു പാർട്ടിയാണ്. 303 സീറ്റുണ്ടായ പാർട്ടിക്ക് ഇപ്പോൾ 240 ഉള്ളൂ. 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് 300 കടക്കാൻ തന്നെ ഘടകകക്ഷികളുടെ സഹായം വേണം. പിന്നെ BJP നേതാക്കന്മാർക്ക് അങ്ങനെയല്ലാതെ എങ്ങനെ പറയാൻ സാധിക്കും? 400 സീറ്റ് കിട്ടും എന്ന് പറയുന്നവർ അത്രയും സീറ്റ് കിട്ടുമെന്ന് എക്സിറ്റ് പോൾ റിസൾട്ടുകൾ അക്ഷരം പ്രതി ശരിയാകുമെന്ന് നമ്മുടെ മാധ്യമങ്ങളിലാകമാനം വെല്ലുവിളി നടത്തിയവർ, അതിനുശേഷവും നിങ്ങൾ കണ്ടുകൊള്ളൂ, നിങ്ങളൊന്നും ഇവിടെ ഒന്നുമില്ല, ഇന്ത്യയിൽ ഈ രാജ്യത്ത് മറ്റെല്ലാ പാർട്ടികളും അവസാനിച്ചു എന്ന് വലിയ വാചാടോപം നടത്തിയവർ, സ്വാഭാവികമായിട്ട് ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ എക്സിറ്റ് പോൾ മാറി എക്സാക്ട് പോൾ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടി. പക്ഷേ ഇപ്പോഴും ആ പറഞ്ഞ വാക്കിന്മേൽ ന്യായീകരിക്കാനും ഇപ്പോഴും ഞങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയെന്ന് പറയേണ്ട ഉത്തരവാദിത്വം അവർക്കുള്ളതുകൊണ്ട് അവർ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. രാജ്യത്ത് മുഴുവൻ ആളുകൾക്കും അറിയാം, ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ ചൈതന്യം വീണ്ടെടുത്തിരിക്കുന്നു. ഏകപക്ഷീയമായ പ്രവർത്തനങ്ങൾ ഇനി ഈ രാജ്യത്ത് നടപ്പിലാവില്ല. നടപ്പിലാക്കാൻ ജനം അനുവദിച്ചില്ല എന്നാണ് സത്യം. ഈ രാജ്യത്തെ വർഗീയമായി വിഭജിക്കാൻ ശ്രമിച്ചവർക്ക് ശ്രീരാമചന്ദ്രൻ തന്നെ തിരിച്ചടി നൽകി. ഫൈസാബാദിൽ ശ്രീരാമക്ഷേത്രം നിലനിൽക്കുന്ന പ്രദേശത്ത് BJP സ്ഥാനാർത്ഥിയെ താമര ചിഹ്നത്തിൽ മത്സരിച്ച പ്രാണപ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രിയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയതിലൂടെ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ആർക്കൊപ്പമാണെന്ന് കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.